The elephant in the room എന്ന് പറയുന്ന ഈവനാണ് engine. Peugeot D L D എന്ന് പറയുന്ന സീരീസിൽ വരുന്ന എഞ്ചിനാണ് one point four T D C I. ഈ എഞ്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ബോർഗ് വാർണ വാഗ്നറിന്റെ ടർബോ ചാർജറാണ്. ഈ സെയിം ടർബോ ചാർജറാണ് ലോഗണിനകത്തൊക്കെ ഇരിക്കുന്നത്. ലോഗണിനകത്തും പിന്നെ സെവൻറ്റി പി എസ് വരുന്ന റെനോൾട്ടിന്റെ എഞ്ചിനകത്തൊക്കെ ഇരിക്കുന്ന ഈ സെയിം ടർബോ ചാർജറാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇന്റർചേഞ്ചബിൾ ആണെന്ന് തോന്നുന്നു. റെനോൾട്ടിന്റെ കെ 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 എന്ന് പറയുന്ന സീരീസ് എഞ്ചിനകത്ത് വരുന്ന മൊത്തം ഈ സെയിം ടർബോ ചാർജറാണ്. പിന്നെ ഇത് അത്ര പ്രശ്നക്കാരനായ എഞ്ചിനൊന്നുമല്ല. കാരണം ഈ സെയിം എഞ്ചിനാണ് ടൊയോട്ടോ ഐഗോ എന്ന് പറഞ്ഞ മോഡലിനകത്ത് പുറത്ത് ഉള്ളത്. ടൊയോട്ട പോലത്തെ ഒരു കമ്പനി ഒരിക്കലും ഒരു പാഴ് എഞ്ചിൻ അവരുടെ വണ്ടിക്കകത്ത് വെച്ച് റെപ്യൂട്ടേഷൻ കളയത്തില്ല. സോ ഇതൊരു റിലയബിൾ എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ഇത് എങ്ങനെ റിലയബിൾ അല്ലാതാവുമെന്ന് ചോദിച്ചാൽ ഈ എഞ്ചിനകത്തുള്ള ഇഞ്ചക്ടേഴ്സ് ആണ്. ഈ എഞ്ചിൻ ഈ വണ്ടിക്കകത്ത് വരുന്നതെന്ന് വെച്ചാൽ സീമെൻസിന്റെ ഇഞ്ചക്ടേഴ്സ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് സീമെൻസ് സീമെൻസിന്റെ യൂണിറ്റ് ആണ്. ഞാൻ മാറിയപ്പോൾ കണ്ടാണ്, ഈ സീമെൻസിന്റെ യൂണിറ്റ് ആണ് ഇതിനകത്തിരിക്കുന്നത്. സീമെൻസിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കരമുള്ള ഡീസലൊന്നും പ്രശ്നം ഉണ്ടാകത്തില്ല. എന്നാൽ രണ്ടായിരത്തി പത്തിന് ശേഷം ഇവർ കോണ്ടിനെന്റലിന്റെ യൂണിറ്റിലോട്ട് മാറി. കോണ്ടിനെന്റൽ എന്ന് പറഞ്ഞാൽ പക്ക ജർമ്മൻ സ്പെക്കായിട്ടുള്ള നല്ല സൂപ്പർ ഡീസലാണെങ്കിൽ മാത്രമേ ആ യൂണിറ്റ് അല്ലെങ്കിൽ ആ ഇഞ്ചക്ടറിന് ലൈഫ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അടിച്ചു പോകും. ഈ മോഡലിന് അതിനും മാത്രം പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തി എൺപത്തെണ്ണായിരം കിലോമീറ്റർ ആയപ്പോഴാണ് എന്റെ ഒരു ഇഞ്ചക്ടർ പോയത്. ബാക്കി ഇഞ്ചക്ടറൊക്കെ അഴിച്ച് നമ്മൾ നോക്കിയപ്പോഴത്തെ ബോഷ് സർവീസിൽ കൊടുത്തപ്പോഴത്തെ അവർ പറഞ്ഞു ഓക്കെ എന്നാണ്. അപ്പം അതൊരു ഇഷ്യൂ അല്ല. പിന്നെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ ടെർബോ ലീക്ക് ഉണ്ട്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, ചെറുതായിട്ട് ടെർബോ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടല്ല, അത്യാവശ്യം ടെർബോ ലീക്ക് ഉണ്ട്. അപ്പൊ ഇനി അതുകൊണ്ട് ശരിയാക്കണം. അപ്പം ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും ഇതിനകത്തുള്ള ഓയിൽ സീൽസ് പോയതാണെന്നാണ് പറഞ്ഞത്, ഓയിൽ സീൽസ് ഫെയിൽ ആയതാണെന്നാണ് പറഞ്ഞത്. വേറെ ടെർബോ ബൂസ്റ്റിനും പവറിനും ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഓയിൽ സീൽസ് ഫെയിൽ ആയതുകൊണ്ട് ഈ ടെർബോ ഓയിൽ ലീക്ക് ചെയ്ത് നേരെ എയർ ഫിൽറ്ററിന് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം ഒരു നാലായിരം രൂപ ഈ ടെർബോ റെഡിയാക്കി എടുക്കാൻ പറ്റും. വലിയ ഇഷ്യൂ ഉള്ള കാര്യമല്ല. പിന്നെ പവർ സ്റ്റിയറിംഗിന്റെ ഫ്ലൂയിഡ് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ലക്ഷം കിലോമീറ്റർ പവർ സ്റ്റിയറിംഗ് പോകുന്നു. പവർ സ്റ്റിയറിംഗ് പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഫ്ലൂയിഡ് കറക്റ്റ് ടൈമിന് ചെക്ക് ചെയ്യണം. ഇതിനകത്ത് ലെവലുണ്ട്. ആ ലെവലിന് അത്രയും തന്നെ ഫ്ലൂയിഡ് എപ്പോഴും ഉണ്ടെന്ന് തന്നെ നോക്കണം. ഒരു ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ ഈ ഫ്ലൂയിഡ് മാറണം. അല്ലാതെ നമ്മൾ ജീവിതകാലം മൊത്തം കുടിക്കാന്നും പറഞ്ഞ് ഫ്ലൂയിഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഫ്ലൂയിഡിന്റെ വിസ്കോസിറ്റി കുറഞ്ഞിട്ട് പവർ സ്റ്റിയറിംഗിന്റെ സംഭവം എല്ലാം അടിച്ചു പോകാൻ ചാൻസ് ആകും. സോ ആ ചാൻസ് എടുക്കണ്ട, കറക്റ്റ് ഫ്ലൂയിഡ് മാറുക ഒരു ലക്ഷം കിലോമീറ്ററിൽ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ലെവൽ നോക്കി. ഇതിപ്പോ കുറെ ഓടിക്കഴിയുമ്പോഴത്തേക്കും കുറച്ച് ലെവൽ കുറഞ്ഞു പോകും. ലെവൽ കുറഞ്ഞു പോകുമ്പോഴത്തേക്കും നമ്മൾ തന്നെ ഫ്ലൂയിഡ് മേടിച്ച് ആ ലെവലിലോട്ട് ഒഴിച്ചു വെച്ചാൽ പവർ സ്റ്റിയറിംഗിന്റെ പണി ഒഴിവാക്കാം. പിന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. എഞ്ചിൻ ഇപ്പോൾ റിലയബിൾ ആണ്. ആപ്പാടെ ഒരു ഇഞ്ചക്ടർ കംപ്ലൈന്റ് വന്നപ്പോൾ മാത്രമാണ് വഴി കിടന്നിട്ടുള്ളത്. വഴി കിടന്നിട്ടില്ല, ഭയങ്കര വൈബ്രേഷൻ തോന്നിയിട്ടുള്ളത്. വേറെ എന്നെ ഇതുവരെ വഴി കിടത്തിട്ടൊന്നുമില്ല ഇവൻ.